ചാച്ചാ, ചായ.
അനൂപ് പോയ മോളെ?
ചേട്ടൻ ഓഫീസിൽ പോയി. ഇന്ന് കുറച്ച് നേരത്തെയാ പോയത്.
അവൻ ഓഫീസിൽ നിന്ന് വരുമ്പോ ആ സോമന്റെ കാർ വർക്ക്ഷോപ്പിൽ നിന്ന് കയറാൻ പറയണം.
ശരി ചേച്ചാ, ഞാൻ പറയാം.
പേപ്പർ ശരിയായില്ലേ?
അത് ശരിയായില്ല. അത് അത് നാളെ മറ്റന്നാളോ വില്ലേജ് ഓഫീസർ അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് ഏട്ടാ ബാഗ്.
എന്തിനടി വക്കീൽ വന്നേ?
കുറച്ചു നേരമായി രണ്ടുപേരും കൂടെ സംസാരം തുടങ്ങിയിട്ട്.
എന്താ കാര്യം നിനക്കറിയാവോ?
എന്തോ കാര്യമൊന്നും അറിയില്ല, എന്തോ ഗൂഢാലോചന എന്നാ തോന്നുന്നത്.
നീ കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തേ.
ശരി.
വക്കീലേ, അടി വക്കീലേ.
എനിക്കിതൂടെ മതി കേട്ടോ.
വക്കീലേ, നിന്റെ ചാച്ചായുടെ സംസാരം തരുന്നല്ലേ?
ആ കാര്യം അനു പറഞ്ഞില്ലായിരുന്നു?
അതെനിക്കറിയില്ല, അതല്ലേ ഞാൻ ചോദിച്ചത്.
അത് നിങ്ങളുടെ വസ്തുവിന്റെ കാര്യമാണ്.
വസ്തുവോ?
നീ താമസിക്കുന്ന വീടും വസ്തുവും നിനക്ക്. ദാ ബാക്കിയുള്ള വസ്തുക്കളെല്ലാം അനാഥ മന്ദിരത്തിന് എഴുതി കൊടുക്കാണ്ടിരിക്കുകയാണ് വർക്കിച്ചായൻ.
കഷ്ടപ്പെട്ട മുതലെല്ലാം അനാഥമന്ത്രി കൊടുക്കരിക്കുന്നു അങ്ങേരി. വക്കീലേ, അതല്ലേ എനിക്ക് കിട്ടണം, ഞാൻ എന്തോ ചെയ്യണം?
അതിന് വർക്കിച്ചായന്റെ ഒപ്പ് വേണം. ഞാൻ ഉണ്ടാക്കി തരുന്ന പേപ്പർ
അതിന് ചാച്ചൻ സമ്മതിക്കില്ലല്ലോ.
എല്ലാം ശരിയാക്കി തരാം. അതിനുള്ള വഴി നീ കണ്ടുപിടിക്കണം. ബാക്കി കാര്യം ഞാൻ ഏറ്റു. പക്ഷെ മൂന്നാറിലുള്ള റിസോർട്ട് എന്റെ പേർക്ക് എഴുതി തരണം.
ഓക്കെ, എല്ലാം പറഞ്ഞതുപോലെ. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായല്ലോ?
എന്തായാലും ചേട്ടൻ പറഞ്ഞത് ശരിയാ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലെല്ലാം അയാൾ അനാഥാലയത്തിന് കൊടുക്കാൻ തീരുമാനിച്ചല്ലോ.
ഞാൻ പറഞ്ഞതുപോലെ അയാളെ നമുക്ക് തീർക്കണം. കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നീ കയറ്.
മോളെ മാളു, ചാച്ചന്റെ ഗുളിയങ്ങട്.
നീ എടുത്തേ. അങ്ങനെ അവസാനത്തെ ഗുളികഴിപ്പോ. എന്നാ ചാച്ചാ ഗുളിക.
മാളു എന്തേ മോനെ?
അത് അടുക്കള ജോലിയില്ല.
മോനെ, ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. മറിയാമ്മ ഒരുപാട് ദുഃഖിച്ചിരിക്കുന്നു. മോനെ അവളുടെ അടുത്ത് പോകാറില്ലേ?
കുറച്ച് നാളുകളായി അമ്മയടുത്ത് പോയിട്ട്.
എനിക്ക് അവളുടെ കുഴിമാടത്തിന്റെ അടുത്തൊന്ന് പോകണം. നീ കൂടെ വരണം.
ചാച്ചൻ വിഷമിക്കേണ്ട, നാളെ നമുക്ക് പോകാം. നീ മാളു, നീ വന്നേ. ചാച്ചൻ നല്ല ഉറക്കത്തില്ല.
പിടിക്കടി കാളി, പിടിക്കടി,
ചേട്ടാ പിടിക്കാൻ പറ്റുന്നില്ല ചേട്ടാ. ചേട്ടാ ചാച്ചൻ മരിച്ച്.
പിടിച്ചടി, പിടിച്ച് ഉണ്ടോ? ബോഡി പുറത്തോട്ടേ കാണാൻ. ഞാൻ ഇപ്പം വരാം, നീ പിടിച്ചത്. മാളു ബോഡി കൊണ്ടുപോകാൻ റിസ്ക്കാ. ആ മലയുടെ അടിവാരത്തിൽ കൊണ്ട് കത്തിക്കാനുള്ള വഴി ആ വണ്ടി അപകടത്തിൽ പെട്ടതാന്നേ നമ്മ വരുത്തി തീർക്കാം.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
പള്ളിപ്പെരുന്നാൾ മൂന്ന് ദിവസം കൂടി മാത്രമേ ഉള്ളൂ. പള്ളിപ്പെരുന്നാളിന്റെ അവസാന ദിവസം ആളുകളെല്ലാം പള്ളിയിലായിരിക്കും. ആ സമയം നമുക്ക് ബോഡി അവിടെ കൊണ്ട് കത്തിക്കാം. അതുവരെ ബോഡി നമുക്ക് ഇവിടെ സൂക്ഷിക്കാം.
വർക്കിച്ചായോ? വർക്കിച്ചായോ?
എന്താടാ ജോണേ?
ഇത് തരാൻ വന്നയാ. വർക്കിച്ചായൻ എന്ത്? ഇപ്പൊ അങ്ങോട്ടൊന്നും കാണുന്നില്ലല്ലോ.
ചാച്ചൻ ഇവിടെ ഇല്ല.
എവിടെ പോയതാ?
ചാച്ചൻ മൂന്നാറിൽ പോയതാ. അവിടെ എന്തോ പ്രശ്നമുണ്ട് റിസോർട്ടിൽ, അതിപ്പോ ഇവിടെ കാണാത്തെ.
അനൂപേ, ഈ ഡ്രം എവിടെ വെക്കാനാ?
ബാക്കോട്ട് വെച്ചാ മതി.
ശരി.
ആ ഫാദറോ, ഈശോമിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ആ, വാ ഫാദറെ കേറ്. ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് വരാം. അനുപേട്ടാ, ഫാദർ വന്നിരിക്കുന്നു.
എന്താ ഫാദറെ?
വർക്കി എവിടെ ഇല്ലേ?
ചാച്ചൻ ഇവിടെ ഇല്ല, മൂന്നാർ വരെ പോയേക്കോ.
വർക്കിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ തിരക്കി വന്നത്.
പള്ളിപ്പെരുന്നാളെ അറിയില്ലേ ചോ? ഒരു മിനിറ്റ് ഇപ്പം പറയാം. കുടിക്കാൻ കൊടുക്കും.
പള്ളിക്ക് വന്നില്ലല്ല, എന്തുവാ കാര്യം?
ഇവിടെ ജോലിയൊക്കെ തിരക്കല്ലേ ഫാദറെ, അതുകൊണ്ടാ വരാൻ പറ്റാത്തത്.
അത് ശരിയാ.
ചാ, അമ്മ ബാങ്ക് വരെ പോണായിരുന്നേ.
ഉം.
എന്നെ ഓടിക്കില്ല, ഞാൻ പള്ളിപ്പെരുന്നാൾ കഴിഞ്ഞ് ഞാൻ സ്റ്റേഷനിലോട്ട് വന്നോളാവേ. നീ വേണ്ട, നീ ഇപ്പൊ വന്നോ.
ഓ, ഈ പോലീസുകാരെ കൊണ്ട് എന്തൊരു ശല്യം. പെരുന്നാളായിട്ട് വല്ലതും പത്ത് പൈസ സമ്പാദിക്കാൻ പറ്റും.
പിടിച്ചടി, ഇതും പടരിച്ച പെട്ടെട്ടെ.
ചാച്ചനെ നമ്മൾ കൊന്നിട്ട് രണ്ട് ദിവസം കഴിയുന്നു. ഇനി ബോഡി ഇവിടെ വെക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, സ്മെല്ലടിക്കുന്നു.
എന്തായാലും ബോഡി ഒരു ദിവസം സൂക്ഷിച്ചേ പറ്റൂ. ഇതെല്ലാം ഓക്കെ, സ്വത്തെല്ലാം നമുക്കുള്ളതാ.
ചേട്ടാ,
എന്നോട് പഠിപ്പിക്കാതെ.
ചേട്ടാ, അവിടുന്ന് കുറച്ച്.